കൊമ്പുശേഖര മുടയ ഗണപതി കുമാരൻ ഗണപതിയേ. തന്തന്നെ താനായി താനായി താതന്നെ താനായി താനായി തന്തന്നെ താനായി താനായി താതന്നെ താനായി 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 താതന്നെ താനായി താനായി തന്തന്നെ താനതന്നെ.
പെരുമൈതാ യാഹൂ.
പതികൊണ്ടു പുത്രമിത്രാർത്ഥ കളത്രാദികൾ പരുന്തുതാൻ വന്നവരലാം യാഹൂ.
ശ്യാമലപ്പൊഴുതു രുചിയോടു മന്നം പടക്കിന്റെ കനകമസുതാ യാഹൂ.
യാഹൂ.
കമ്പക്കടകരി മുഖവാ ഗണപതി കാഖാഗംഘങ്ങ ചന്തത്തിനകനി കുമ്പിട്ടരുളിയ ചാച്ച.
ധന്യ അരിയോടവിൽ പൊരിയപ്പം തരുവേൻ കാക്കാടൻ തന്നിട്ടടി മലർ വെച്ചിത തൊഴുതേൻ താത്താതന്ധ പക്ഷം പലകനി പത്തും തരുവേൻ പാപ്പാബം ഭന്ന. എതിരുടുമരുവിയ ഉദവിയ ഗണപതി യരലാവശാസഹളക്ഷ.
ഹരി ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വந்தവിടത്തിൽ ഗണപതി വിഘ്നേശ്വരരെ സ്തോത്രം ചെയ്തു കൊള്ളലാം.
മൂഷികവാഹന മോദകഹസ്തം ചാമരകർണ വിളംബിയ സൂത്ര വാമനരൂപ മഹേശ്വരപുത്ര വിഘ്നവിനായക പാദം നമസ്തേ. മുന്നേ ദേവർകൾ മുറയിട്ടേ വരു മൂഷികവാഹനനേ ചെയ്തേ മൂക്കഗണപതി ചക്കിട്ടേ വരുമുക്തിക്കൊരു മുതലേ തൈ.
ദേവി ദുഷ്ടന്മാരുടെ ഭൂഭാരം സഹിക്കാതെ ഗോരൂപമെടുത്ത് ഈ ലോകത്തിൽ സ്തനഹാദികളായ മഹിഷിമാരോടുകൂടി സങ്കടം അറിയിച്ചു കഴിഞ്ഞു. ഇന്ദ്രാദിദേവന്മാരെയും കൂട്ടി സത്യലോകത്ത് ബ്രഹ്മദേവന്മാരെ കണ്ട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടി തൊഴിൽ ചെയ്തു വരുന്ന എനിക്ക് രാവണ നിഗ്രഹം അസാധ്യമാണെന്ന് പറയുന്നത് കേട്ടില്ലേ? ബ്രഹ്മാദിദേവന്മാർ ചേർന്നുകൊണ്ട് കൈലാസത്തിലെത്തി സംഹാരമൂർത്തിയായ പരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിക്കുകയാണ്. ഹേ ബ്രഹ്മാദിദേവന്മാരെ, ഭൂമിദേവി രാവണാദി രാക്ഷസന്മാർ എൻ്റെ ഭക്തന്മാരാണ്. ഭക്തന്മാരെ നിഗ്രഹിച്ചാൽ ഭക്താനുഗ്രഹ നിഗ്രഹ തൽപരൻ എന്ന അപകീർത്തി ഉണ്ടാകും. നമുക്ക് ശ്രീപാലാഴിയിൽ പോയി നാരായണസ്വാമിയെ കാണാമെന്ന് പറഞ്ഞ് വൈകുണ്ഠ ലോകത്തിൽ നാരായണനെ സ്തുതിക്കുകയും ഇതാ കേൾക്കുന്നില്ലേ?
നാരായണ ശരണം. പരബ്രഹ്മസ്വരൂപ ശരണം. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായക ശരണം.
അതിന് നാരായണസ്വാമി എന്ത് പരിഹാരമാണ് കാണുവാൻ പോകുന്നത്?
അദ്ദേഹം ശിവബ്രഹ്മാദി ദേവന്മാരെ നോക്കി പറയുന്നു, ഞാൻ ഭൂതം ഭാവി വർത്തമാനങ്ങളെ സുവ്യക്തമായി കാണുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ അയോധ്യാപതിയായ ഇക്ഷാകു മുതൽ നൂറ്റൊന്ന് രാജാക്കന്മാർ ഭരിച്ചു വരുന്ന രാജാവായ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി അവതരിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ ആത്മാംശങ്ങൾ കൊണ്ട് ഭൂമിയിൽ ജനിക്കുവിൻ. നിങ്ങളുടെ സഹായത്തോടുകൂടി ദുഷ്ടന്മാരായ രാവണാദി രാക്ഷസന്മാരെയെല്ലാം സംഹരിച്ചുകൊണ്ട് ധർമ്മത്തെ നിലനിർത്താം. നിങ്ങൾ വിടപറ്റുകൊള്ളുവിൻ.
അപ്പോൾ നമുക്ക് ഭഗവാന്റെ അവതാരത്തിനായി കാത്തിരിക്കാമല്ലേ?
അതെ അതെ, മതി മതി, അതു മതി. സജ്ജനർക്ക് അതു മതി, അന്തണർക്ക് അതു മതി. ഭഗവാന്റെ കാരുണ്യത്താൽ അയോധ്യാപതി അറുപതിനായിരം സംവത്സരം പുത്രന്മാരില്ലാതെ പുത്രകാമേഷ്ടിയാഗം ചെയ്ത് സന്താനധന ഭാഗ്യവാനായി നാമകരണം കഴിഞ്ഞ് ആനയേറ്റം കുതിരയേറ്റം വിദ്യാഭ്യാസവും കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. പുത്രന്മാരെ യാഗരക്ഷയ്ക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. യാഗരക്ഷ കഴിഞ്ഞു. അവർ
രാവണനായ ഞാൻ സന്യാസി വേഷത്തിൽ സീതയുടെ സമീപത്തിൽ പോകാം. തേരാ.
ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി. ഹരി ഓം ഹരി. അച്യുതം കേശവം നാരായണം ഭജേ, കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ശ്രീധരം മാധവം ഗോപികാവല്ലഭൻ വിഷ്ണുനാരായണം രാമചന്ദ്രം ഭജേ. വിഷ്ണുനാരായണം രാമചന്ദ്രം ഭജേ, ജാനകീനായകൻ രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം നാരായണം ഭജേ, കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ഹര ഹര ശിവ ശിവ മാദേവ ശംഭോ എങ്ങളെയാൾ കൊള്ളവാ വാ. ശിവ ശിവ ഗജമുഖ ഗണനാഥ ശംഭോ ശിവഗുണവന്ദിത ഗുണനീത. അമ്പലത്തരശേ അരുൾമരുന്തേ ശംഭോ ആനന്ദത്തേനേ അരുൾ വിരുന്തേ. പൊതുനടത്തരശേ പുണ്യനേ ശംഭോ പുലവരെല്ലാം പുകഴ് കണ്ണിയനേ. ഹര ഹര ശിവ ശിവ മാദേവ ശംഭോ എങ്ങളെയാൾ കൊള്ളവാ വാ. ഹര ഹര ശിവ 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 മാദേവ ശംഭോ എങ്ങളെയാൾ കൊള്ളവാ വാ. ഭിക്ഷാം ദേഹി.
അവിടുന്ന് ആരാണ്?
ഹേ കുമാരി, ഞാൻ ആരാണെന്ന് പറയാം. അസത്യം പറയുന്ന മുനിയല്ല ഞാൻ. ഈ പ്രപഞ്ചമെല്ലാം അസത്യമാണ്. സത്യം ഏതെന്ന സച്ചിദാനന്ദമായ ആത്മസ്വരൂപമാണ്. അധിക കാലമായി സമാധിയിലേ ഇരുന്ന് ഉണർന്നപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കുന്നില്ല. അല്പം അന്നം ഭിക്ഷ, നിന്നെ ശബ്ദിക്കപ്പെട്ട വളകൾ അണിഞ്ഞ കൈകൾ കൊണ്ട് ഒരു കബളം അന്നം തരണമേ കുമാരി.
എന്റെ ഭർത്താവും അനുജനും വന്നാൽ വല്ല കായോ കനിയോ അങ്ങേക്കു നൽകാം മുനിയെ.
ഈ ഘോരമായ വനത്തിൽ സഹായത്തിന് ആരുമില്ലാതെ നീ തനിയെ ഇരിക്കാൻ കാരണമെന്താണ്? നിന്റെ പേരെന്താകുന്നു? അച്ഛനാര്? നായകൻ ആരാണ് കുമാരി?
കേട്ടാലും മുനീശ്വര, സന്മാർഗശാലികളായ നിങ്ങളെ പോലുള്ള മഹാത്മാക്കളാണ് ദൈവമെന്നു മനസ്സിൽ വിചാരിക്കുന്ന ഒരാളായ ജന ഉയർവാളരക്കൻ കൈപെട്ടേൻ മഴൂക്കിനിയ വായളകാ വന്ദേൻ ഉയിരേ മീലായു. മഹാപാപിയായ രാവണനല്ലേ സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്? ഞാനേ പോയി രക്ഷിച്ചു കൊള്ളാം.
കെട്ടാய் കിളയോടു നിൻ വാഴ്വയെല്ലാം ചുട്ടായിതു എന്ന തുടங்கிന നീ പട്ടായനവേ കൊടു പത്തിനിയെ വിട്ടേ കുതിയാൽ വിടുകിണ്ടിലൻ ഞാൻ.
ഹേ രാവണ, ദുഷ്ടാ, മഹാപാപി, നീ അധർമ്മത്തിനൊരുങ്ങിയല്ലോ. സീതാദേവിയെ വിട്ടുപോയാൽ നിനക്ക് ജീവനോടെ പോകാം.
എടാ ജടായു,
படர்ந்து மேரு கிரியெனப் பறந்து வந்த பறவையைத் துடர்ந்துயர்ந்து பொறுவையாகில் தூய வானிலேற்றுவேன். அடர்ந்து யானுனை பிடித்தடைத்துதைத்து மண்ணின்மேல் இடர்ந்தெதிர்ந்து போகில் யான் இலங்கை வேந்த நல்லனே.
കൈലാസോദ്ധാരകാ ശരണം, അഷ്ടഗജയുദ്ധപ്രിയാ ശരണം, സാമവേദസാധകാ ശരണം, ദശഗ്രീവാ ശരണം, മണ്ഡോദരി ശയനാം പുരിവല്ലഭനായകാ ശരണം, ലങ്കാവല്ലഭ നായകാ ശരണം, ലങ്കാവല്ലഭ നായക ശരണം ശരണം. ജയ ജയ രാവണ ലങ്കാപതേ, ജയ ജയ നർത്തജരാജാധിപതേ, ജയ ജയ കൈകസി നന്ദന സുന്ദര, ജയ ജയ പുലസ്തിയ പുത്ര വിഭോ.
നിന്നെ ഞാനിതാ അനുഗ്രഹിക്കുന്നു. യുദ്ധം ചെയ്ത് ജയിച്ചു വരുവായ് സുഗ്രീവാ.
കിഷ്കിന്ധ രാജ്യത്തിന്റെ ഗോപുരമല്ലേ ഈ കാണുന്നത്? ആദ്യമേ ജ്യേഷ്ഠനായിരുന്ന ബാലിയെ നമസ്കരിക്കാം. ശരണമേ ശരണം ബാലീശ്വരരേ.
அக்ரஜ ബാലികേളായി അടിവണങ്കെന്നെയോട്ടി വിക്രമത്തുടനെ എന്തൻ ഉരുമയോടി രണ്ടും പറ്റി. നക്രമായി കൊള്ളുമുന്നേ യമപുരത്ത് അനുപ്പ വേണ്ടി സുഗ്രീവൻ വന്നേ വന്നേൻ തുടങ്ങിടായേ.
ഏ തേരാ. എടാ ബാലി, എന്നെ രാജ്യത്തിൽ നിന്ന് ആട്ടിത്തുരത്തി എന്റെ ഭാര്യയായ രുമയെയും അപഹരിച്ച് അക്രമവൃത്തികൾ ചെയ്തു വന്ന നിന്നെ യമപുരിയിൽ അയക്കാൻ ഇതാ സുഗ്രീവൻ വന്നിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ പോരിന് വാടാ ബാലിയേ.
ഇതാ വരുകുറേൻ വരുകുറേൻ സുഗ്രീവ. മോക്ഷം തന്നാലും രാമ ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ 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 രാമ.
ഹേ സുഗ്രീവ, നീ രാജാവായും അംഗദൻ യുവരാജാവായും കിഷ്കിന്ധയിൽ വസിക്കുക. കാലം പോയി.
ഏ ഹനുമാൻ, ഈ സാഗരം കടന്ന് അതിവേഗം ജാനകിയെ അന്വേഷിച്ചു വരൂ. ഇതാ എന്റെ കണയാഴിയെ തന്നുകൊള്ളുന്നു.
അങ്ങനെ ആവട്ടെ സ്വാമി രാമചന്ദ്ര പ്രഭു.
വരമ്പിന്റെ തട്ടകം എന്ന ഈ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് വള്ളൂനാടൻ ദേവീക്ഷേത്രങ്ങളിൽ പൂരമുത്സവത്തിന്റെ ഭാഗമായി നടത്തി വരുന്ന ആചാരാനുഷ്ഠാന കലാരൂപവും മനുഷ്യനെന്ന നിഴല് കണ്ടുപിടിച്ച് അത്രയും വർഷം പഴക്കമുള്ള ലോകത്തിലെ തന്നെ അതിപുരാതനമായ ഈ ദൃശ്യ കലാരൂപത്തെ അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയതിന്റെ സംഘാടകർക്കും ഈ പാവക്കൂത്ത് കാണാൻ വന്ന എല്ലാ നല്ല ആസ്വാദകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വേദിയിലെ കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുമയാർന്ന രീതിയിൽ അവതരിപ്പിച്ചു വരുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരാണ്. രാമായണം കഥകൾക്ക് പുറമെ ഗാന്ധിയും മേശുവും പഞ്ചതന്ത്രം കഥകളും അറബിക് കഥകളും ബോധവൽക്കരണ നാടകങ്ങളും സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന കലാകാരന്മാരും സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാം വിവിധ സ്കോളർഷിപ്പുകളും എല്ലാം നേടി പാവകളിയെ ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്ന കലാകാരന്മാർ കൂടിയായ ശ്രീ അരുൺ കൃഷ്ണൻ, ശ്രീലാൽ, രാജീവ് പുലവർ, വി വിജയ് കൃഷ്ണൻ, ആദിത്യൻ. തോൽപ്പാവക്കൂത്ത് കലാരംഗത്ത് സ്ത്രീ സാന്നിധ്യമില്ല, പെൺപാവക്കൂത്ത് എന്ന കലാരൂപത്തിലൂടെ നാം ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാവകളി സംഘത്തിന് രൂപം കൊടുക്കുകയും ചെയ്ത വനിതാ പാവകളി സംഘത്തിലെ കലാകാരി കൂടിയും എൻ്റെ പത്നി കൂടിയായ ശ്രീ അശ്വതി. രണ്ട് കൊച്ചു യുവ കലാകാരന്മാർ നമ്മുടെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ശ്രീ ഇശാൻ കൃഷ്ണ, ഇവാൻ കൃഷ്ണ. അതോടൊപ്പം തോൽപ്പാവക്കൂത്തിന്റെ കുലപതിയും നാൽപ്പത്തി അഞ്ചോളം വിദേശ രാജ്യങ്ങളിൽ പാവക്കൂത്ത് അവതരിപ്പിക്കുകയും വിപ്ലവകരമായ ഒട്ടനവധി മാറ്റങ്ങൾക്ക് പാവകളിയെ എല്ലാം ചുവടുവെച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ കുലപതി, ലോക പാവകളിയുടെ കുലപതി, രാജ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മശ്രീ പുരസ്കാരം നൽകി കേരളത്തിന്റെ തനത് ആചാര അനുഷ്ഠാന കലാരൂപത്തിന് ആദ്യമായിട്ട് പത്മശ്രീ പുരസ്കാരം നൽകിയ Pathmasree Ramachandra പുലവരും സംഘവുമാണ് ഈ വേദിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി വരമ്പിന്റെ എല്ലാ സംഘാടകർക്കും എല്ലാ നല്ല ആസ്വാദകർക്കും നന്ദി പറയുന്ന എന്നൊരു കടമയില്ല, കാരണം വീണ്ടും കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പാവകളിയുടെ ലോകത്തേക്ക് ഞങ്ങളുടെ ആ കൊച്ചു കലാകേന്ദ്രത്തിലേക്ക് നിങ്ങളെ എപ്പോഴും സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റ് ചോദ്യങ്ങൾക്കുണ്ടെങ്കിൽ എന്തെങ്കിലും പാവകളെക്കുറിച്ച് കലാരൂപങ്ങളെക്കുറിച്ചുള്ള ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ കൂടി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ പിന്നാപ്പുറങ്ങൾ വന്നുകൊണ്ട് എങ്ങനെയാണ് മിശമാധവനിലെ മാനും ദശാവതാരത്തിലെ പാവകളും ഈ കാണുന്ന രാമനൊക്കെ ഏകദേശം അറുപത് എഴുപത് വർഷം പഴക്കമുള്ള പാവയാണ്. മാൻതോല് കൊണ്ട് കൊത്തിയുണ്ടാക്കിയ അതേ പാവകൾ തന്നെയാണ്. എണ്ണച്ചായങ്ങൾ, ചപ്പങ്ങം, വേങ്ങ, പ്ലാവ്, തേക്ക്, അമരയില, മ്യൂറൽ ശൈലിയിലും കഥകളി ശൈലിയിലുമെല്ലാം ചായങ്ങൾ കൊടുത്ത് പരമ്പരാഗത ശൈലിയിലുള്ള പാവകൾ കൂടിയാണ്. അത്രയും വർഷം പഴക്കമുള്ള പാവകളും നൂറ്റി അറുപതോളം കഥാപാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാമരാവണ യുദ്ധകഥയെല്ലാം ഇവിടെ അവതരിപ്പിച്ചത്. ആ പാവകളൊക്കെ എങ്ങനെയാണ് എൻ്റെ ചലനങ്ങളെല്ലാം കാണുവാൻ കുത്തുമാടം എന്ന് പറയുന്ന ഈ വേദിയുടെ പുറകിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇങ്ങനെ കത്തും.
എന്റെ ഇതണ്ട, എൻ്റെ എൻ്റെ കയ്യിലോട്ട് കൊടുത്തേ.
ഇങ്ങനെയാണ് പൊടിയിടുന്നത്.
ഇങ്ങനെ ആ, ഇങ്ങോട്ട് വേറെ ഇങ്ങോട്ട്.
നിങ്ങൾ പക വിട്ടാണല്ലേ?
എന്നാ ഇത് വലത്തെ കൈ പിടി.
പിടിക്ക് പിടിക്ക്, ക്യാമറ കൊണ്ട് കൊടുക്ക്, കൊണ്ട് കൊടുക്ക്, ഫോട്ടോ എടുത്തരും.
ആ, ഇത് പിടി, ആ പിടിക്ക്. ആ മറ്റേ കൈ വെച്ചത് പിടിക്ക്.
ഇത് പിടി.
ആ ആ പിടിക്ക്. ആ പിടി. ആ അങ്ങനെ പറഞ്ഞുകൊണ്ടെന്നാൽ എല്ലാവർക്കും നമസ്കാരം.
ഓ, ചേർത്ത് വെക്കാം.
അനുരാജ് തിരുവനന്തപുരത്ത്. ഏ ഞാൻ ഇവിടെ വന്ന്.
ഇത് ഫെയ്ഡ് ആവുന്ന എങ്ങനെയാണ്? ഫെയ്ഡായി പോകുന്നത് ഇങ്ങനെ ബാക്കോട്ടാവും.
ബാക്കോട്ട് ഇങ്ങനെ വന്ന് ബാക്കോട്ട് വന്നിട്ട് താഴ്ത്തിക്കാം.
ഓ, ഇങ്ങനെ ബാക്കോട്ട് വന്നിട്ട് താഴുമല്ലേ? ഓപ്പറേറ്റ് ഫെയ്ഡായി പോകും.
ഓ തിത്തവും തിത്തവും തരികിടതവും തിത്തവും. Okay set five.
അതിലെനിക്ക് ആ ഒരു
ഇവിടെ
ലാലു നോക്ക്, ഇതാ പിടി. Thank you.
ഞാനിതൊക്കെ നേരത്തെ പറ്റിയതാ.
വൈറ്റ് ആണല്ലേ?
ഏ?
ആ.
എനിക്കങ്ങനെ കാണാം.
വസ്ത്രങ്ങൾ കൂട്ടി വിട്ടുമ്പോ തീ ഇങ്ങനെ വരിക.
എനിക്ക് മേലോട്ട് മതി.
അല്ല.
പവർ. ഏ.